ശാന്തമായും സമാധാനമായും ഇരിക്കൂ. ആഴത്തിലുള്ള ഒരു ശ്വാസമെടുക്കൂ. മെല്ലെ പുറത്തേക്ക് വിടൂ. മനസ്സും ശരീരവും ശാന്തിയും സമാധാനവും അനുഭവിക്കുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിൽ ഏറ്റുപറയൂ. ഞാൻ ശാന്തിയും സമാധാനവും അനുഭവിക്കുന്നു. എൻ്റെ മൂല്യം, എൻ്റെ ശക്തി എല്ലാം നിർണ്ണയിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ അനുഭവങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ശക്തിയാണ്. എൻ്റെ മൂല്യം മറ്റാർക്കും നിർവചിക്കാൻ കഴിയില്ല. എൻ്റെ മൂല്യം എൻ്റെ ഉള്ളിലാണ്. മറ്റു വ്യക്തികളുടെ വാക്കുകളോ പ്രവൃത്തികളോ എന്നെ ബാധിക്കുന്നില്ല. ഞാൻ എനിക്ക് നൽകുന്ന സ്നേഹവും ബഹുമാനവുമാണ് എൻ്റെ സൗന്ദര്യം. ഞാൻ ആരെയും പിന്തുടരുന്നില്ല, ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഞാൻ സ്വയം സ്നേഹിക്കുകയും സ്വയം അംഗീകരിക്കുകയും സ്വയം വിശ്വസിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ കാലത്തിലെ തെറ്റുകൾ അംഗീകരിക്കുകയും സ്വയം ക്ഷമിക്കുകയും ചെയ്യുന്നു. അവയെല്ലാം എൻ്റെ വളർച്ചയിലേക്കുള്ള ചവിട്ടുപടികളാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ വളരെയധികം വിലപ്പെട്ടവളാണ്. എൻ്റെ സ്നേഹം, എൻ്റെ ഊർജം, എൻ്റെ സമയം എല്ലാം വിലമതിക്കാനാവാത്തതാണ്. എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നും എപ്പോഴും ഞാനൊരു അനുഗ്രഹമാണ്. ഞാൻ സ്നേഹവും ബഹുമാനവും വിശ്വാസവും സമൃദ്ധിയും സമ്പത്തും വിജയവും അർഹിക്കുന്നു. ഞാൻ ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും യാചിക്കുന്നില്ല. എൻ്റെ മൂല്യം തിരിച്ചറിയുന്ന ഇടങ്ങളിൽ മാത്രം ഞാൻ എൻ്റെ സ്നേഹവും ഊർജവും ചെലവഴിക്കുന്നു. എൻ്റെ ഓരോ തീരുമാനവും ഞാൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും എന്നെ സമൃദ്ധിയിലേക്ക് നയിക്കുന്നു. ഞാൻ തെറ്റുകൾ സംഭവിച്ചാലും അവയിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് സ്വയം ഉയർത്തെഴുന്നേൽക്കാൻ ശക്തിയുള്ളവളാണ്. ഞാൻ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും സ്നേഹിക്കുന്നു. എൻ്റെ വികാരങ്ങളെ ഞാൻ നിയന്ത്രിക്കുന്നു, ബഹുമാനിക്കുന്നു. അവയെല്ലാം എൻ്റെ സ്ത്രീത്വത്തിൻ്റെ ഭാഗമാണ്, സൗന്ദര്യമാണ്. എന്നെ സ്നേഹിക്കാൻ ഏറ്റവും അർഹതയുള്ള വ്യക്തി ഞാൻ തന്നെയാണ്. ഞാനൊരു മികച്ച വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു, വളരുന്നു, ഹീൽ ചെയ്യുന്നു. ഞാൻ സ്വയം സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു, അഭിമാനിക്കുന്നു. സ്നേഹവും സമാധാനവും ശക്തിയും സന്തോഷവും നിറയുന്ന ഈ ഞാൻ തന്നെയാണ് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം. ഞാൻ സുരക്ഷിതയാണ്. ഞാൻ സ്നേഹവും കരുണയുമുള്ളവളാണ്. അതേ സ്നേഹവും കരുണയും ഞാൻ എനിക്കും എൻ്റെ മനസ്സിനും നൽകുന്നു. എൻ്റെ തെറ്റുകൾ, എൻ്റെ മുറിവുകൾ എല്ലാം ഞാൻ അംഗീകരിക്കുന്നു. അവയെല്ലാം ചേർന്നാണ് ഞാൻ ശക്തയായത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ തീരുമാനങ്ങളെടുക്കാൻ സ്വയം കഴിവുള്ളവളാണ്. എൻ്റെ ജീവിതം എൻ്റേതു മാത്രമാണ്. എൻ്റെ വഴി ഞാൻ സ്വയം തിരഞ്ഞെടുക്കുന്നു. എനിക്ക് ലഭിക്കേണ്ട എല്ലാ നല്ല കാര്യങ്ങളും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാനൊരു മനോഹരമായ തുടക്കമാണ്, യാത്രയാണ്. ഞാൻ എൻ്റെ മനസ്സിനെയും ആത്മാവിനെയും സ്നേഹത്തോടെ കേൾക്കുന്നു. എനിക്ക് ലഭിക്കുന്ന സ്നേഹം, ബഹുമാനം, സന്തോഷം, സമൃദ്ധി എല്ലാത്തിനും ഞാൻ പൂർണ്ണമായും അർഹതയുള്ളവളാണ്. എല്ലാം ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ ആരെയും ഒന്നിനെയും പിന്തുടരുന്നില്ല. എൻ്റെ ഊർജം എല്ലാ നല്ല കാര്യങ്ങളും എന്നിലേക്ക് ആകർഷിക്കുന്നു. ഞാൻ സ്വയമൊരു ആകർഷണ കേന്ദ്രമാണ്. എൻ്റെ ഉള്ളിലെ വെളിച്ചം എന്നെ മുന്നോട്ട് നയിക്കുന്നു. ആ ദിവ്യമായ വെളിച്ചം എൻ്റെ ജീവിതത്തിലുടനീളം പ്രകാശം പരത്തുന്നു. ആ വെളിച്ചത്തിൽ ഞാൻ സ്വയം പ്രകാശിക്കുന്നു. ഞാൻ സൗന്ദര്യമുള്ളവളാണ്. ഞാൻ എൻ്റെ ആരോഗ്യം സംരക്ഷിക്കുമ്പോൾ കൂടുതൽ കോൺഫിഡൻ്റായി മാറുന്നു, കൂടുതൽ സൗന്ദര്യമുള്ളവളായി മാറുന്നു. എൻ്റെ ഊർജം എപ്പോഴും പ്രകാശിക്കും. എൻ്റെ കോൺഫിഡൻസ് എന്നെ കൂടുതൽ പവർഫുള്ളാക്കി മാറ്റുന്നു. എൻ്റെ സന്തോഷമാണ് എൻ്റെ സൗന്ദര്യം. ഞാൻ സ്വയം സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു, അഭിമാനിക്കുന്നു. ഈ നിമിഷത്തിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിനും എൻ്റെ ജീവിതത്തിൽ തുറന്നു വരുന്ന ഓരോ അവസരങ്ങൾക്കും സമ്പത്തിനും സമൃദ്ധിക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. എൻ്റെ ജീവിതം സമൃദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു. സ്നേഹം, സുരക്ഷ, സമ്പത്ത്, സമാധാനം എല്ലാം എന്നിലേക്ക് വരുന്നു. ഞാൻ കൂടുതൽ വെളിച്ചമുള്ള മനസ്സോടെ, കൂടുതൽ സ്നേഹത്തോടെ, ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നു. ഞാൻ എൻ്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ പ്രാപ്തിയുള്ളവളാണ്. സ്വയം മുന്നോട്ട് നയിക്കാൻ ശക്തിയുള്ളവളാണ്. എൻ്റെ ഉള്ളിലെ ശക്തി എന്നെ മുന്നോട്ട് നയിക്കുന്നു. എൻ്റെ ഉള്ളിലെ പ്രകാശം എൻ്റെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കുന്നു. ആ വെളിച്ചത്തിൽ ഞാൻ പ്രകാശിക്കുന്നു, മുന്നോട്ട് പോകുന്നു. സന്തോഷത്തോടെ, സമാധാനത്തോടെ, ആത്മവിശ്വാസത്തോടെ.